ം ഇരുപത്തിയഞ്ച് യഹോവ സീനായ പർവ്വതത്തിൽ വെച്ച് മോശയോട് അരുളിച്ചത് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന ദേശത്ത് നിങ്ങളെത്തിയ ശേഷം ദേശമെഹോവയ്ക്ക് ശപത്ത് ആചരിക്കണം ആറ് സംവത്സരം നിന്റെ നിലം വിതയ്ക്കണം അവണ്ണം ആറ് സംവത്സരം നിന്റെ മുന്തിരിത്തോട്ടം വള്ളിത്തല മുറിച്ച് അനുഭവമെടുക്കണം ഏഴാം സംവത്സരത്തിലോ ദേശത്തിന് സ്വസ്ഥതയുള്ള യഹോവയുടെ ശബത്ത് ആയിരിക്കണം നിന്റെ നിലം വിതയ്ക്കുകയും മുന്തിരിത്തോട്ടം വള്ളിത്തല വള്ളിത്തലമുറിക്കുകയും ചെയ്യരുത് നിന്റെ കൊയ്ത്തിന്റെ പടുവിളവ് കൊയ്യുകയും വള്ളിത്തലമുറിക്കാത്ത മുന്തിരിത്തോട്ടത്തിലെ പഴം പരുക്കിയുമരുത് അത് ദേശത്തിന് ശപത്താണ്ട് ആകുന്നു ദേശത്തിന്റെ ശബത്തിൽ താനെ വിളയുന്നത് നിങ്ങളുടെ ആഹാരമായിരിക്കണം നിനക്കും നിന്റെ ദാസനും ദാസിക്കും കൂലിക്കാരനും നിന്നോട് കൂടെ പാർക്കുന്ന പരദേശിക്കും നിന്റെ കന്നുകാലിക്കും കാട്ടുമൃഗത്തിനും അതിന്റെ അനുഭവമൊക്കെയും ആഹാരമായിരിക്കണം പിന്നെ ഏഴ് ശബത്താണ്ടായ ഏഴേഴ് സംവത്സരം എണ്ണേണം അങ്ങനെ ഏഴ് ശബത്താണ്ടായ നാൽപ്പത്തൊമ്പത് സംവത്സരം കഴിയണം അപ്പോൾ ഏഴാം മാസം പത്താം തീയതി മഹാധ്വനി കാഹളം ധ്വനിപ്പിക്കണം പാപപരിഹാര ദിവസത്തിൽ നിങ്ങൾ നിങ്ങളുടെ ദേശത്ത് എല്ലായിടവും കാഹളം ധ്വനിപ്പിക്കണം അമ്പതാം സംവത്സരത്തെ ശുദ്ധീകരിച്ച് ദേശത്തെല്ലായിടവും നിവാസികൾക്കും സ്വാതന്ത്ര്യം പ്രസിദ്ധമാക്കണം അത് നിങ്ങൾക്ക് യോബേൽ സംവത്സരമായിരിക്കണം നിങ്ങൾ താൻ താന്റെ അവകാശത്തിലേക്ക് മടങ്ങിപ്പോകേണം ഓരോരുത്തൻ താൻ താന്റെ കുടുംബത്തിലേക്കും മടങ്ങിപ്പോകേണം അമ്പതാം സംവത്സരം നിങ്ങൾക്ക് യോബേൽ സംവത്സരമായിരിക്കണം അതിൽ നിങ്ങൾ വിതയ്ക്കുകയോ പടുവിളവ് കൊയ്യുകയോ വള്ളിത്തലം മുറിക്കാത്ത മുന്തിരി വള്ളിയുടെ പഴം പറിക്കുകയോ ചെയ്യരുത് അത് യോബേൽ സംവത്സരം ആകുന്നു അത് നിങ്ങൾക്ക് വിശുദ്ധമായിരിക്കണം ആയാണ്ടത്തെ അനുഭവം നിങ്ങൾ വയലിൽ നിന്ന് തന്നെ എടുത്തു തിന്നേണം ഇങ്ങനെയുള്ള യോബേൽ സംവത്സരത്തിൽ നിങ്ങൾ താൻ താന്റെ അവകാശത്തിലേക്ക് മടങ്ങിപ്പോകേണം കൂട്ടുകാരന് എന്തെങ്കിലും വിൽക്കുകയോ എന്തെങ്കിലും വാങ്ങുകയോ ചെയ്താൽ നിങ്ങൾ തമ്മിൽ അന്യായം ചെയ്യരുത് യോബേൽ സംവത്സരത്തിന്റെ പിമ്പുള്ള സംവത്സരങ്ങളുടെ സംഖ്യയ്ക്ക് ഒത്തവണ്ണം നിന്റെ കൂട്ടുകാരനോട് വാങ്ങേണം അനുഭവമുള്ള സംവത്സരങ്ങളുടെ ഒത്തവണ്ണം അവൻ നിനക്ക് വിൽക്കേണം സംവത്സരങ്ങൾ ഏറിയിരുന്നാൽ വില ഉയർത്തേണം സംവത്സരങ്ങൾ കുറഞ്ഞിരുന്നാൽ വില താഴ്ത്തേണം അനുഭവത്തിന്റെ കാലസംഖ്യയ്ക്കൊത്തവണ്ണം അവൻ നിനക്ക് വിൽക്കുന്നു ആകയാൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ അന്യായം ചെയ്യരുത് നിന്റെ ദൈവത്തെ ഭയപ്പെടേണം ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു അതുകൊണ്ട് നിങ്ങൾ എന്റെ കൽപ്പനകൾ അനുസരിച്ച് എന്റെ വിധികൾ പ്രമാണിച്ച് ആചരിക്കണം എന്നാൽ നിങ്ങൾ ദേശത്ത് നിർഭയം വസിക്കും ഭൂമി അതിന്റെ ഫലം തരും നിങ്ങൾ തൃപ്തിയായി ഭക്ഷിച്ച് അതിൽ നിർഭയം വസിക്കും എന്നാൽ ഏഴാം സംവത്സരത്തിൽ ഞങ്ങൾ എന്തു പക്ഷിക്കും ഞങ്ങൾ വിതയ്ക്കുകയും ഞങ്ങളുടെ അനുഭവം അനുഭവമെടുക്കുകയും ചെയ്യരുതല്ലോ എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഞാൻ ആറാം സംവത്സരത്തിൽ നിങ്ങൾക്കെന്റെ അനുഗ്രഹം അരുളുകയും അത് മൂന്ന് സംവത്സരത്തേക്കുള്ള അനുഭവം തരികയും ചെയ്യും എട്ടാം സംവത്സരത്തിൽ നിങ്ങൾ വിതയ്ക്കുകയും ഒമ്പതാം സംവത്സരം വരെ പഴയ അനുഭവം കൊണ്ട് ഉപജീവിക്കുകയും വേണം അതിന്റെ അനുഭവം വരും വരെ പഴയതുകൊണ്ട് ഉപജീവിച്ചു കൊള്ളേണം നിലം ജന്മം വിൽക്കരുത് ദേശം എനിക്കുള്ളത് ആകുന്നു നിങ്ങൾ എന്റെ അടുക്കൽ പരദേശികളും വന്നു പാർക്കുന്നവരുമത്രേ നിങ്ങളുടെ അവകാശമായ ദേശത്തൊക്കെയും നിലത്തിന് വീണ്ടെടുപ്പ് സമ്മതിക്കണം നിന്റെ സഹോദരൻ ദരിദ്രനായി തീർന്ന് തന്റെ അവകാശത്തിൽ ഏതാനും വിറ്റാൽ അവന്റെ അടുത്ത ചാർച്ചക്കാരൻ വന്ന് സഹോദരൻ വിറ്റത് വീണ്ടുകൊള്ളണം എന്നാൽ വീണ്ടുകൊള്ളുവാൻ അവൻ ആരുമില്ലാതിരിക്കുകയും താൻ തന്നെ വകയുള്ളവനായി വീണ്ടുകൊള്ളുവാൻ പ്രാപ്തനാകുകയും ചെയ്താൽ അവൻ അത് വിറ്റ ശേഷമുള്ള സമ്പത്സരം കണക്കുകൂട്ടി മിച്ചമുള്ളത് അത് വാങ്ങിയിരുന്ന ആൾക്ക് മടക്കിക്കൊടുത്ത് തന്റെ അവകാശത്തിലേക്ക് മടങ്ങി വരേണം എന്നാൽ മടക്കിക്കൊടുപ്പാൻ അവന് പ്രാപ്തിയില്ല എങ്കിൽ വിറ്റുപോയത് യോബേൽ സംവത്സരം വരെ വാങ്ങിയവന്റെ കയ്യിൽ ഇരിക്കണം യോബേൽ സംവത്സരത്തിൽ അതൊഴിഞ്ഞുകൊടുക്കുകയും അവൻ തന്റെ അവകാശത്തിലേക്ക് മടങ്ങി വരികയും വേണം ഒരു തൻ മതിലിലുള്ള പട്ടണത്തിൽ ഒരു വീട് വിറ്റാൽ വിറ്റ ശേഷം ഒരു സംവത്സരത്തിനകം അവനത് വീണ്ടുകൊള്ളാം വീണ്ടുകൊള്ളുവാൻ ഒരു സംവത്സരത്തെ അവധിയുണ്ട് ഒരു സംവത്സരം മുഴുവനും തികയുവോളം വീണ്ടുകൊണ്ടില്ലെങ്കിൽ മതിലുള്ള പട്ടണത്തിലെ വീട് വാങ്ങിയവന് തലമുറ തലമുറയായി എന്നും സ്ഥിരമായിരിക്കണം യോബേൽ സംവത്സരത്തിൽ അതൊഴിഞ്ഞുകൊടുക്കേണ്ട മതിലില്ലാത്ത ഗ്രാമങ്ങളിലെ വീടുകളോ ദേശത്തുള്ള നിലത്തിന് സമമായി വിചാരിക്കണം അവയ്ക്ക് വീണ്ടെടുപ്പ് ഉണ്ട് യോബേൽ സംവത്സരത്തിൽ അവയെ ഒഴിഞ്ഞുകൊടുക്കണം എന്നാൽ ലേവിയുടെ പട്ടണങ്ങളും അവരുടെ അവകാശമായ പട്ടണങ്ങളിലെ വീടുകളിലും ലേവിയർക്ക് എപ്പോഴെങ്കിലും വീണ്ടുകൊള്ളാം ലേവിയരിൽ ഒരുത്തൻ വീണ്ടുകൊള്ളുന്നുവെങ്കിൽ വിറ്റുപോയ വീടും അവന്റെ അവകാശമായ പട്ടണവും യോബേൽ സംവത്സരത്തിൽ ഒഴിഞ്ഞുകൊടുക്കണം ലേവിയരുടെ പട്ടണങ്ങളിലെ വീടുകൾ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ അവർക്കുള്ള അവകാശമല്ലോ എന്നാൽ അവരുടെ പട്ടണങ്ങളോട് ചേർന്നിരിക്കുന്ന പുൽപ്പുറമായ ഭൂമി വിൽക്കരുത് അതവർക്ക് ശാശ്വത അവകാശം ആകുന്നു നിന്റെ സഹോദരൻ ദരിദ്രനായി തീർന്ന് നിന്റെ അടുക്കൽ വെച്ച് ക്ഷയിച്ചു പോയാൽ നീ അവനെ താങ്ങേണം അന്യനും പരദേശിയും എന്ന പോലെ അവൻ നിന്റെ അടുക്കൽ പാർക്കേണം അവനോട് പലിശയും ലാഭവും വാങ്ങരുത് നിന്റെ ദൈവത്തെ ഭയപ്പെടേണം നിന്റെ സഹോദരൻ നിന്റെ അടുക്കൽ പാർക്കേണം നിന്റെ പണം പലിശയ്ക്ക് കൊടുക്കരുത് നിന്റെ ആഹാരം അവനെ ലാഭത്തിനായി കൊടുക്കുകയും അരുത് ഞാൻ നിങ്ങൾക്ക് കനാൻ ദേശം തരുവാനും നിങ്ങളുടെ ദൈവമായിരിക്കാനും നിങ്ങളെ മിശ്രയും നിന്ന് കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ ഹോവയാകുന്നു നിന്റെ സഹോദരൻ ദരിദ്രനായിത്തീർന്ന് തന്നെത്താൻ നിനക്ക് വിറ്റാൽ അവനെക്കൊണ്ട് അടിമവേല ചെയ്യിക്കരുത് കൂലിക്കാരൻ എന്ന പോലെയും വന്നു പാർക്കുന്നവൻ എന്ന പോലെയും അവൻ നിന്റെ അടുക്കൽ ഇരുന്ന് യോബേൽ സംവത്സരം വരെ നിന്നെ സേവിക്കണം പിന്നെ അവൻ തന്റെ മക്കളുമായി നിന്നെ വിട്ട് തന്റെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകേണം തന്റെ പിതാക്കന്മാരുടെ അവകാശത്തിലേക്ക് അവൻ മടങ്ങിപ്പോകേണം അവർ മിശ്രയും ദേശത്തു നിന്ന് ഞാൻ കൊണ്ടുവന്ന എന്റെ ദാസന്മാരാകെ കൊണ്ട് അവരെ അടിമകളായി വിൽക്കരുത് അവനോട് കാഠിന്യം പ്രവർത്തിക്കരുത് നിന്റെ ദൈവത്തെ ഭയപ്പെടേണം നിന്റെ അടിയാരും അടിയാട്ടികളും നിങ്ങൾക്ക് ചുറ്റുമുള്ള ജാതികളിൽ നിന്ന് ആയിരിക്കണം അവരിൽ നിന്ന് അടിയാരെയും അടിയാട്ടികളെയും കൊള്ളേണം ഔവണ്ണം നിങ്ങളുടെ ഇടയിൽ വന്നു പാർക്കുന്ന അന്യജാതിക്കാരുടെ മക്കളിൽ നിന്നും അവർ നിങ്ങളുടെ ദേശത്ത് ജനിപ്പിച്ചവരും നിങ്ങളോടുകൂടെ ഇരിക്കുന്നവരുമായ അവരുടെ കുടുംബങ്ങളിൽ നിന്നും നിങ്ങൾ വാങ്ങേണം അവർ നിങ്ങൾക്ക് അവകാശമായിരിക്കണം നിങ്ങളുടെ ശേഷം നിങ്ങളുടെ മക്കൾക്കും അവകാശമായിരിക്കേണ്ടതിന് നിങ്ങൾ അവരെ അവകാശമാക്കിക്കൊള്ളേണം അവർ എന്നും നിങ്ങൾക്ക് അടിമകളായിരിക്കണം ഇസ്രായേൽ മക്കളായ നിങ്ങളുടെ സഹോദരന്മാരോടോ നിങ്ങൾ കാഠിന്യം പ്രവർത്തിക്കരുത് നിന്നോടു കൂടെയുള്ള പരദേശിയോ അന്യനോ സമ്പന്നനാകുകയും അവന്റെ അടുക്കലുള്ള നിന്റെ സഹോദരൻ ദരിദ്രനായി തീർന്ന് തന്നെത്താൻ അന്യനോ പരദേശിക്കോ അന്യന്റെ സന്തതിക്കോ വിൽക്കുകയും ചെയ്താൽ അവൻ തന്നെ തന്നെ വിറ്റ അവനെ വീണ്ടെടുക്കാം അവന്റെ സഹോദരന്മാരിൽ ഒരുത്തിന് അവനെ വീണ്ടെടുക്കാം അവന്റെ പിതൃവ്യനോ പിതൃവ്യന്റെ പുത്രനോ അവനെ വീണ്ടെടുക്കാം അല്ലെങ്കിൽ അവന്റെ കുടുംബത്തിൽ അവന്റെ അടുത്ത ചാർച്ചക്കാരിൽ ഒരുത്തിന് അവനെ വീണ്ടെടുക്കാം അവന് പ്രാപ്തിയുണ്ടെങ്കിൽ തന്നെത്താൻ വീണ്ടെടുക്കാം അവൻ തന്നെ വിറ്റ സംവത്സരം മുതൽ യോബേൽ സംവത്സരം വരെയുള്ള കാലക്കണക്ക് തന്നെ വാങ്ങിയവനുമായി കൂട്ടിനോക്കേണം അവന്റെ വില സംവത്സര സംഖ്യയ്ക്ക് ഒത്തവണ്ണം ആയിരിക്കണം അവനൊരു കൂലിക്കാരന്റെ കാലത്തിനൊത്തവണ്ണം അവന്റെ അടുക്കൽ പാർക്കേണം സംവത്സരമേറെ ഏറെയുണ്ടെങ്കിൽ അതിന് തക്കവണ്ണം അവൻ തന്റെ വീണ്ടെടുപ്പ് വില തനിക്ക് കിട്ടിയ പണത്തിൽ നിന്ന് മടക്കി കൊടുക്കണം യോബേൽ സംവത്സരം വരെ ശേഷിക്കുന്ന സംവത്സരം കുറെ മാത്രം എങ്കിൽ അവനുമായി കണക്ക് കൂട്ടി സംവത്സരങ്ങൾക്കൊത്തവണ്ണം തന്റെ വീണ്ടെടുപ്പ് വില കൊടുക്കണം അവൻ ആണ്ടോടാണ്ട് കൂലിക്കാരൻ എന്ന പോലെ അവന്റെ അടുക്കൽ ഇരിക്കേണം നീ കാൺകെ അവൻ അവനോട് കാഠിന്യം പ്രവർത്തിക്കരുത് ഇങ്ങനെ അവൻ വീണ്ടെടുക്കപ്പെടാതെ ഇരുന്നാൽ അവനും അവനോടുകൂടെ അവന്റെ മക്കളും യോബേൽ സംവത്സരത്തിൽ പുറപ്പെട്ടു പോകേണം ഇസ്രായേൽ മക്കൾ എനിക്ക് ദാസന്മാരാകുന്നു അവർ മിശ്രയും നിന്ന് ഞാൻ കൊണ്ടുവന്ന് എന്റെ ദാസന്മാർ ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു